Hi friends, RPM tech വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് ഒരു എൻജിൻ്റെ ഹെഡാണ്, അതുപോലെ തന്നെ എന്താണ് ഒരു പിസ്റ്റണാണ്. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്രോൾ ഉണ്ട് ഒരു ചെറിയ ക്യാനിൽ, അതുപോലെ തന്നെ ഒരു ചെറിയ ബോർഡിലൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അപ്പോൾ എന്താണെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ Decarbonization, അതായത് എൻജിൻ്റെ ഹെഡ് ക്ലീൻ ആക്കുക, മൈലേജ് കൂട്ടുക, അതിലായിട്ടുള്ളൊരു കെമിക്കലിൻ്റെ യൂസേജ്. അപ്പോൾ ആ കെമിക്കലായി തന്നെ പരിചയപ്പെടുത്താം. ഈ ഒരു കെമിക്കലാണ് യമലൂബിൻ്റെയാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പെട്രോളിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഹെഡ്, അതായത് പിസ്റ്റൺ, അതുപോലെ തന്നെ എന്താണ് സിലിണ്ടറിൻ്റെ ഹെഡ് അല്ലെങ്കിൽ എഞ്ചിൻ്റെ ഹെഡ് ഭാഗം ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു പ്രവർത്തനമാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പെട്രോളിൽ ഈ ഒരു കെമിക്കൽ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എഞ്ചിനിലേക്ക് ഇറങ്ങി കത്തുന്ന സമയത്ത് എന്താണ് അതിൽ പറ്റി പിടിച്ചിരുന്ന കരി അഴുക്കുകളൊക്കെ എന്താണ് ഇളകി എക്സോസ്റ്റിലൂടെ പുറത്ത് പോകുമെന്നാണ് ഈ ഒരു എന്താണ് പ്രൊഡക്റ്റിൻ്റെ റിസൾട്ട് പറയുന്നത്. അപ്പോൾ നമുക്കത് എന്താണ് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അതായത് പെട്രോൾ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കണം, അതായത് നമ്മൾ പെട്രോൾ ടാങ്കിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് അത് നേരെ എഞ്ചിനിലേക്ക് കത്തിയിറങ്ങി കരിയുടെ ഒപ്പം തന്നെ അകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന കാർബൺ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ ഇളകി പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എഞ്ചിൻ്റെ അകത്ത് പോയിട്ട് നോക്കാൻ പറ്റില്ല. അതിന് പകരം എന്താണ് നമുക്ക് എഞ്ചിൻ പാർട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. അതായത് എഞ്ചിൻ്റെ ഹെഡ് ഈ കെമിക്കൽസ് പോകുന്ന വഴി അല്ലെങ്കിൽ ഈ കെമിക്കൽസ് പോയി തട്ടി കാർബൺ ഡെപ്പോസിറ്റ് ഇളകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ എന്താണ് ഒരു പിസ്റ്റൺ എടുത്തിട്ടുണ്ട്, നല്ലപോലെ കരി അഴുക്കുള്ള പിസ്റ്റൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് കാർബൺ ഈ ഡെപ്പോസിറ്റുകൾ അല്ലെങ്കിൽ ഈ കാണുന്ന കരി അഴുക്കുകളൊക്കെ ഇളകി പോകണോ നമുക്ക് നോക്കണം. അപ്പോൾ അത് സക്സസ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എഞ്ചിനിലോട്ട് ഒഴിച്ചാൽ മതി. പിന്നെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞുതരാം, ഏതൊക്കെ എഞ്ചിനിൽ ഒഴിക്കണം, എത്ര കിലോമീറ്റർ ഓടിയ വാഹനങ്ങൾ ഇത് യൂസ് ചെയ്യണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അതിനായിട്ട് ഈ ഒരു ബോട്ടിൽ ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, ഒരു ബോട്ടിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് PA carbon cleaner for petrol engine ഇതിൽ മെയിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിനിൽ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പെട്രോൾ മിക്സ് ചെയ്ത് വേണം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് എഞ്ചിനിൽ ഒഴിക്കാനായിട്ട്. അപ്പോൾ അതിനൊരു അനുപാതമൊക്കെ ഉണ്ട്. ഈ ഒരു ഫുൾ ബോട്ടിൽ ml വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 ml ആണ് ഈ ഒരു ചെറിയ ബോട്ടിലാണ്. അപ്പോൾ ഈ 50 ml 3 litre പെട്രോളെങ്കിലും മിക്സ് ചെയ്യണമെന്നാണ് ഞാനിത് വാങ്ങിയ ഷോപ്പിലെ ഓണർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് 2 ലിറ്റർ 2.5 ലിറ്ററിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വണ്ടികൾ ഒഴിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ പെട്രോൾ ബാൻ ആവാനുള്ളൊരു എഫിഷ്യൻസി പവറൊക്കെ കുറയും. അപ്പോൾ അതുകൊണ്ട് 3 ലിറ്റർ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യുക. പഴയ വണ്ടികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരമാവധി 2.5 ലിറ്ററിലൊക്കെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ പെട്രോൾ 1 ലിറ്റർ ഉള്ളെങ്കിൽ ഇതിൽ പകുതി കുറവായിട്ട് ടാങ്കിൽ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, ഇത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സ്പെയർ പാർട്സ് ഷോപ്പുകളിൽ, അതുപോലെ തന്നെ പുറത്തുള്ള മാർക്കറ്റൊക്കെ ഇത് അവൈലബിൾ ആണ്, ഓൺലൈനിലും അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയത് യമലൂബിൻ്റെയാണ്. ഇതുപോലെ തന്നെ വേറെ കമ്പനികളുടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് പെട്രോൾ മിക്സ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പെട്രോൾ കുറച്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ബോട്ടിലൊന്ന് ഓപ്പൺ ചെയ്യണം നമുക്ക്. ഈ പ്ലെയർ വെച്ച് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് പയ്യെ അഴിച്ചെടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ മിശ്രിതം ഞാൻ കാണിച്ചുതരാം. ഇത് കെമിക്കൽസൊക്കെ ഒന്ന് കയ്യിലാക്കാതിരിക്കാൻ വേണ്ടി ഇതുപോലത്തുള്ള ഗ്ലാസ് ബീക്കറുകൾ എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിലേക്ക് ഇതെങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് എന്നുള്ളത് കാണിച്ചു തരാം. മൊത്തമായിട്ട് ഞാൻ പുറത്തേക്ക് എടുക്കുന്നുണ്ട്.
ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, കാരണം ഇത് മൊത്തം നമ്മൾ യൂസ് ചെയ്യണില്ല. പറഞ്ഞതുപോലെ തന്നെ കൃത്യം 50 ml ഉണ്ട്. ഈ ഒരു ബീക്കറിൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽസിൽ യൂസ് ചെയ്യാനാണ്. കറക്റ്റ് 50 ml ബീക്കറാണ്. അപ്പോൾ അതിൽ കറക്റ്റ് 50 ml അളവിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് കൃത്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, പെട്രോളും ഇതിൻ്റെ ഒരു കളർ വ്യത്യാസം നോക്കാം. ഡീസൽ പോലെയാണ് ഇതിൻ്റെ ഒരു കളറ് എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇനി എന്താണ് പെട്രോളിലോട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, അപ്പോൾ 50 ml petrol ഇല്ല, ഞാനൊരു 25 അപ്രോക്സിമേറ്റ് താഴെ ഇപ്പോൾ ഇതിലൊരു പകുതി പകുതി, അതായത് ഇപ്പോൾ ഒരു 25 ml കൂടുതലുണ്ട് പെട്രോൾ. അപ്പോൾ ഇതിലോട്ട് എന്താണ് നമ്മൾ ഈ കെമിക്കൽ മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടീഷൻ ചേഞ്ച് ആയിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ടാങ്കിൽ ഒഴിക്കുമ്പോൾ നമ്മളിതുപോലെ ഒരു കുപ്പിയിൽ പെട്രോൾ മിക്സ് ചെയ്ത് ശേഷം ഒഴിക്കാം. അപ്പോൾ നല്ലപോലെ പെട്രോൾ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് ഈ ഒരു മിശ്രിതം. നമുക്ക് അതിൻ്റെ ഘടന, അതായത് കണ്ടീഷൻ ഒന്നും കാണാൻ കഴിയണില്ല. ഓക്കെ, നമുക്കിനി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിലോട്ട് പിസ്റ്റണിലോട്ട് നമുക്ക് എന്താണ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, പിസ്റ്റണിൽ കരി നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാൻ ഈ ഹെഡിൻ്റെ മുകളിൽ വെച്ചിട്ട് കുറച്ച് കോമ്പൗണ്ട് എന്താണ് ഈ ഒരു പിസ്റ്റണിൻ്റെ ടോപ്പിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനി കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള വിഷ്വൽസ് നമുക്കൊന്ന് ഇനി കാണാം. ഓക്കെ, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും നമുക്ക് പിസ്റ്റളിലും ഹെഡിലും കൂടെ ആയിട്ട് എന്താണ് ഈ ഹെഡിൽ നമുക്ക് കുറച്ച് ഈ മിക്സ് ചെയ്ത ഈ ഒരു കോമ്പൗണ്ട് നമുക്ക് ഇതിലും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഈ പിസ്റ്റണിൽ നിങ്ങൾ കാണണ്ടോ, ഇതിനകത്ത് നല്ലപോലെ ഞാൻ കുറച്ചുകൂടെ കോമ്പൗണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലെന്താണ് കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നതെന്ന് നമുക്കൊന്ന് അറിയണം. ഓക്കെ, അതിൽ ചെറിയ ചെറിയ ബബിൾസ് ആയിട്ട് ഇങ്ങനെ അതിൽ ഫോം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് അതിൽ എന്താണ് നമുക്ക് ഇളകി പോരണമെന്ന് നോക്കണം കരിയൊക്കെ. ഈ ഒരു ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എൻജിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒഴിച്ച് നിർത്തുന്ന പോലെ എൻജിനിൽ നിൽക്കില്ല. എൻജിനിൽ ചെറിയ സ്പ്രേ ചെയ്യുന്ന പോലെ ആയിരിക്കുള്ളൂ എൻജിനിൽ തട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരുപാട് തട്ടിയതിന് ശേഷം, അതായത് ഒരുപാട് ഈ ഒരു ബോട്ടിൽ മൊത്തമായിട്ടുള്ള പെട്രോൾ മിക്സ് ചെയ്തപ്പോൾ 1 ലിറ്റർ പെട്രോൾ ഹെഡിൻ്റെ അകത്ത് തട്ടിപ്പോയി. ആ ഹെഡിൽ 1 ലിറ്റർ പെട്രോൾ നമ്മൾ റൺ ചെയ്ത് തീരുമ്പോഴായിരിക്കുള്ളൂ ചിലപ്പോൾ ആ ക്ലീനിങ് പൂർണ്ണമായിട്ട് നടക്കുക. അല്ലാതെ നമ്മൾ ഒഴിച്ച് കുറച്ച് ദൂരം ഓടിച്ചുകൊണ്ട് അതൊരു ക്ലീനിങ് പ്രോസസ്സ് നടക്കില്ല. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കരി എന്തോരം ഇളകുന്നുള്ളൊരു ടെസ്റ്റിംഗ് ആണ്. ഓക്കെ, നമുക്കിനി സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കി നോക്കാം, എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത്. കട്ടിയായിട്ടുള്ള കരികളൊന്നും ഇളകുന്നില്ല. ജസ്റ്റ് ഞാനിപ്പോൾ ഫസ്റ്റ് ഒഴിച്ചത് കൊണ്ടായിരിക്കുള്ളൂ. നമുക്കൊന്നും കൂടെ ഒന്ന് ഇതാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ കാണാൻ കഴിയില്ല. ഞാനൊരു ആന്റെ കയ്യിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഹെഡിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം, എങ്ങനെ കരി ഇളകുന്നുണ്ടോ എന്നുള്ളത്.
ചെറിയ തോതിലാണ് കരി ഇളകി പോരുന്നത്. വലിയൊരു റിസൾട്ട് എന്ന് പറയാനായിട്ടൊന്നുമില്ല. ചെറിയ തോതിലുള്ളൊരു ക്ലീനിങ്, ആ ചെറിയ തോതിലുള്ളൊരു ക്ലീനിങ് മാത്രമേ നമുക്കിതിനെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഹാർഡായിട്ട് ഇത് ചിരണ്ടി എടുക്കുമ്പോഴാണ് ഇതിലെ കരിയൊക്കെ ശരിക്കും ഇളകി പോരുന്നത്. അത് ചിലപ്പോൾ ഞാൻ ഒറ്റയടിക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുള്ളൂ. എന്നാൽ ഈ ഒരു കട്ടിയിൽ ഞാൻ ഒഴിച്ചപ്പോൾ ഒരു റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഴുക്ക്, അതായത് കാർബൺ ഡെപ്പോസിറ്റ് അഴുക്കുകൾ ഇളകുന്നുണ്ട്. എന്തായാലും ഇതിൽ നല്ലപോലെ വ്യത്യാസം നിങ്ങൾ കാണാൻ കഴിയുന്നത് വെച്ചാൽ ഞാൻ ചെറിയൊരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഞാനൊരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് നോക്കിക്കോട്ടെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. ഈ വൈറ്റ് ക്ലോത്തിൽ എന്തോരം കരി ഇളകി പോകണ്ടുള്ളതെന്ന് കാണാൻ കഴിയും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, ഇതിലൊരുപാട് കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാർബൺ ഡെപ്പോസിറ്റ് നമ്മളെന്ന പൊല്യൂഷനുകളോ കാര്യങ്ങളൊക്കെ ബാധിക്കുന്ന മൈലേജ് അങ്ങനെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് നമുക്ക് എന്താണ് നമ്മളെ പിസ്റ്റളിൽ, അതുപോലെ തന്നെ ഹെഡിൽ, ഇപ്പോൾ ഹെഡിൽ ഞാൻ തുടച്ചെടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് കരിയില്ല, ഇതാ പൂർണ്ണമായിട്ടല്ല, ഒരു 20% ഇപ്പോൾ ഒരു ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പെട്രോൾ ടാങ്കിൽ ഇതുപോലെ എഞ്ചിനിൽ പെട്രോൾ ടാങ്കിൽ ഒഴിച്ച് കഴിഞ്ഞാൽ എന്താണ് എഞ്ചിനിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എഞ്ചിൻ്റെ ഹെഡിൽ, വാൽവുകളിൽ, പിസ്റ്റളിലൊക്കെ തട്ടി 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 എന്താണ് കുറേശ്ശെ കരികൾ ഇളകാൻ തുടങ്ങും. അങ്ങനെ എഞ്ചിൻ്റെ മൈലേജ് അതുപോലെ തന്നെ പവറുള്ള വ്യത്യാസങ്ങൾ നല്ലപോലെ നമുക്ക് ഒരു ഫുൾ കിലോമീറ്റർ, ഇപ്പോൾ ഒരു 45-ഓ 50-ഓ കിലോമീറ്റർ ഓടിയതിന് ശേഷമേ നമുക്കിതിൻ്റെ റിസൾട്ട് എന്തായാലും നമുക്ക് അറിഞ്ഞു തുടങ്ങുള്ളൂ. അപ്പോൾ ഈ ഒരു യമലൂബിൻ്റെ ഞാൻ മിക്സ് ചെയ്ത ഈ ഒരു കെമിക്കൽ, അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 160 രൂപയാണ്. 163 MRP കൊടുത്തിട്ടുണ്ട്. നമുക്ക് 163-ന് 160-നൊക്കെ ആയിട്ട് ഷോപ്പിൽ നിന്ന് കിട്ടും. പല ബോട്ടിലായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് പെട്രോളിൽ മിക്സ് ചെയ്യുന്ന കെമിക്കലാണ്. അതുപോലെ തന്നെ എൻജിൻ ഫ്ലഷ് എന്ന് പറഞ്ഞിട്ട് ഓയിലിൽ മിക്സ് ചെയ്തിട്ട് എൻജിൻ്റെ അകത്തുള്ള അഴുക്കുകൾ കളയുന്നത് വേറൊരു മിക്സർ ഇതുണ്ട്. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻജിൻ ഫ്ലഷ് എന്ന് പറഞ്ഞിട്ടൊരു കോമ്പൗണ്ട് ഉണ്ട്. ഇനി ഇത് ഏതൊക്കെ വാഹനങ്ങളിൽ അല്ലെങ്കിൽ ഏതൊക്കെ കണ്ടീഷനിലുള്ള എൻജിനുകളിലും ബൈക്കുകളിൽ സ്കൂട്ടറൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാമെന്ന്. അതായത് ഈ ഒരു കോമ്പൗണ്ട് നമുക്ക് പുതിയ വാഹനങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റും. പുതിയ വാഹനങ്ങളിൽ യൂസ് ചെയ്യുന്നതിൽ കൂടുതൽ റിസൾട്ട് ഉണ്ടായേക്കാം. കാരണം ഇഞ്ചക്ടറുകളൊക്കെ ക്ലീൻ ആവും. അതുപോലെ തന്നെ ത്രോട്ടിൽ ബോഡിയെ ബാധിച്ച് കരി അഴുക്കുകളൊക്കെ ചിലപ്പോൾ ഇളകിപ്പോകാൻ സാധ്യതകൾ കൂടുതലാണ്. നമ്മുടെ വാഹനം എന്താണ് ഒരു 40,000 30,000 ഒക്കെ ഓടിയ വാഹനം, അതുപോലെ തന്നെ കൃത്യമായ ഓയിൽ സർവീസ് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ മാത്രം ഈ ഒരു കോമ്പൗണ്ട് യൂസ് ചെയ്യുക. കൃത്യതയില്ലാത്ത വാഹനങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു കോമ്പൗണ്ട് ഒഴിക്കുന്നതിലൂടെ നിങ്ങളുടെ വാഹനം കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ഓയിലൊന്നും കൃത്യമായിട്ട് ചേഞ്ച് ചെയ്യാതെ ഒരുപാട് കാലത്തോളം എന്താണ് ഓയിലില്ലാതെ ഓടിയ വാഹനങ്ങളും എൻജിൻ സൗണ്ടുകളും അല്ലെങ്കിൽ വാഹനത്തിൽ നിന്ന് പുക വരിക, ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളുള്ള വാഹനത്തിൽ എന്താണ് കരി കൂടുതലായിട്ട് വരും. അതുപോലെ തന്നെ എന്താണ് കംപ്ലൈൻറ്റ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ ഈ ഒരു വാൽവ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഗതി ഉണ്ട്. ഇതാണ് വാൽവ്, നമ്മളെ സ്പാർക്ക് പ്ലഗ് വരുന്ന ഈ ഒരു പോർഷൻ, അതായത് പിസ്റ്റൺ വന്നിട്ട് ടോപ്പ് എൻഡ് പിസ്റ്റൺ വന്ന് ടച്ച് ചെയ്യുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് പിസ്റ്റണെ കാര്യമായിട്ട് ബാധിച്ചില്ലെങ്കിൽ പോലും ഈ വാൽവ് എന്ന് പറയുന്നത് നമ്മുടെ മിശ്രിതം വന്ന് വാൽവിൽ തട്ടിക്കഴിഞ്ഞാൽ എന്താണ് ചില വാഹനങ്ങളിൽ കരി അടഞ്ഞിട്ട് വാൽവിൻ്റെ സീറ്റിങ് എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അതൊരു കംപ്ലൈൻ്റ് ആണ്. ഈ വാൽവിൻ്റെ സീറ്റിംഗ് എന്ന് പറയുന്നത് വാൽവിൻ്റെ ഈ ഒരു സൈഡ് എന്താണ് ഫില്ലായിരിക്കുന്നുണ്ടാവും. അത് കരി അടഞ്ഞിട്ടായിരിക്കുള്ളൂ ഫില്ലായിരിക്കുക. നമ്മൾ ഈ ഒരു കെമിക്കൽ യൂസ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഈ ഒരു കോമ്പൗണ്ട് ഇതിലെ കരികളെല്ലാം ഇളക്കുകയും വാൽവ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഗ്യാപ്പ് രൂപപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പുകൾ എന്താണ് കമ്പർഷൻ ലീക്ക് ആവുക. അപ്പോൾ വണ്ടി മിസ്സിങ് കൂടുക, എൻജിൻ ഓഫായി പോവുക. പിന്നെ ഈ ഒരു ഹെഡ് അഴിച്ചിട്ട് നമുക്ക് വാൽവിൻ്റെ സീറ്റിങ് വാൽവൊക്കെ റീപ്ലേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ വണ്ടിയിലെ വാഹനം കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് തിരിച്ചറിയാനായിട്ട് ഈ കെമിക്കൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നത്തെ ഒരു എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ഒരു മെച്ചം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതായത് 10,000 കിലോമീറ്റർ, 20,000 കിലോമീറ്റർ, 30,000 കിലോമീറ്റർ ഈ ഒരു റേഞ്ചിലുള്ള വാഹനങ്ങളൊക്കെ ഈ ഒരു കെമിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മൈലേജ് ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളെ ഹെഡിലെ കരി കളയാനും അതുപോലെ തന്നെ എൻജിൻ വർക്ക് അല്ലെങ്കിൽ എന്താണ് പൊല്യൂഷനായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എൻജിൻ്റെ ഹെഡിലുള്ള നോക്കിങ് എന്നുള്ള പ്രശ്നങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് ഈ ഒരു കോമ്പൗണ്ട് ഒരു 50% ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത് കാണുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വാഹനം ഒരുപാട് പഴകിയതാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻജിനിൽ സൗണ്ട് പ്രശ്നമോ പൊല്യൂഷൻ പുകയോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോമ്പൗണ്ട് യൂസ് ചെയ്യരുത്. യൂസ് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിലും വലിയ പണി കിട്ടാം. അപ്പോൾ യൂസ് ചെയ്യേണ്ടവർ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൃത്യമായി വാഹനം ഓയിൽ ചേഞ്ച് ചെയ്ത് ഓടുന്നവർ മാത്രം ഈ ഒരു കെമിക്കൽ യൂസ് ചെയ്യുക. അപ്പോൾ എൻ്റെ അറിവിൽ ഈ ഒരു കെമിക്കൽ എന്താണ് ഉപകാരപ്രദമെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങൾ മൈലേജ് കൂട്ടാനോ അല്ലെങ്കിൽ കമ്പർഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാൽവ് ഹെഡൊക്കെ Decarbonization ചെയ്യണതിന് പകരം നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ Decarbonization ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഇതുപോലെ Decarbonization ചെയ്തിട്ടുള്ളവർ ഇതിനെതിരെ കമൻറ്റ് ചെയ്യുക. എനിക്കതിനെ കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ടത് വരും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അല്ലെങ്കിൽ നിങ്ങൾക്കതിൽ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മളുടെ എന്താണ് ഈ ഒരു ഹെഡും ഈ ഒരു പിസ്റ്റണും നമ്മൾ ജസ്റ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം ഇതിലെ കരി ഒരു എന്താണ് ഇപ്പം ഉണ്ടായിരുന്നതിൽ കൂടുതൽ 40% ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുറേശ്ശെ കുറേശ്ശെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പിസ്റ്റണും ഈ ഹെഡും ക്ലിയറായി വരുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ പെട്ടെന്നുള്ളൊരു ആക്ടിങ്ങിൽ അത്യാവശ്യം കുറച്ചാണ് ഇത് ക്ലീൻ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ വാഹനങ്ങളിൽ ഈ ഒരു EML lube എന്ന് പറഞ്ഞാൽ, ഓക്കെ, EML lube എന്ന് പറഞ്ഞാൽ ഈ ഒരു കെമിക്കൽ വേണം നിങ്ങൾ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ കമ്പനിയുടെ കെമിക്കൽ കോമ്പൗണ്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കെമിക്കൽ മിക്സർ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ മൈലേജുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടുകൾ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക. വീഡിയോക്ക് എന്തായാലും ലൈക്ക് ചെയ്യാതെ ആരും പോകരുത്. വീഡിയോക്ക് എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള എൻജിൻ ടിപ്സുകൾ അല്ലെങ്കിൽ mechanical ടിപ്സുകൾ എന്താണ് മറ്റുള്ള ടിപ്സുകളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ ഗൈസ്. ഈ ഒരു മിക്സർ നമുക്ക് എടുത്തു വെക്കാം, കാരണം എൻ്റെ വാഹനത്തിൽ ഞാൻ എന്തായാലും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്ത പെട്രോൾ നമുക്ക് നമ്മളെ എൻജിനിലേക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ പെട്രോൾ ഒഴിക്കുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി. Okay, bye bye guys.